വളരെ ദയനീയ അവസ്ഥയിലാട്ടുള്ളത്. ഇത്ര പെട്ടെന്ന് ആ വെള്ളം കയറി 2 മണിക്കൂർ കൊണ്ടാണ് ഇത്രയും കാണുന്ന വെള്ളം ഈ ഏരിയയിലൊക്കെ കയറിയിട്ടുള്ളത്. കടയിലുള്ള സാധനങ്ങൾ മൊത്തം മാറ്റിയിട്ടുണ്ട്. കടൻ്റെ അകത്ത് കാലിയാക്കി കടൻ്റെ മുകളിലേക്ക് കൊണ്ടിട്ടു. ഇതിലും വലിയ അവസ്ഥയിലാണ് ബാക്കിയുള്ള ആൾക്കാരെന്നൊക്കെ അറിയാം. വയനാട്ടിലെ അവസ്ഥ ഒക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മളെ അവസ്ഥ ഒന്നും ഒന്നുമല്ല. കാരണം നമുക്ക് നഷ്ടങ്ങൾ ഇതുവരെ വന്നില്ലല്ലോ, സാധനങ്ങളൊക്കെ മാറ്റിയില്ലേ. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഉള്ളിലെ അവസ്ഥ അപ്പം അങ്ങനെയെല്ലാം കൂടി ആയിട്ടുണ്ട്. ഫുള്ള് സാധനങ്ങൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഫർണിച്ചറും കാര്യങ്ങളും, ഫ്രിഡ്ജ്, ഫ്രീസർ, ഐസ്ക്രീം കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത്രയും സാധനങ്ങളുണ്ട്. ഇനി വരത്ത് കയറില്ല എന്നുള്ള പ്രതീക്ഷയിലാണ് ഇങ്ങനെ അവിടെ നിർത്തി വെച്ചിട്ടുണ്ട്. ഏതായാലും പ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്തുക, അത്രേ പറയാനുള്ളൂ. എല്ലാ ഭാഗത്തും ഭയങ്കര ഡേഞ്ചറാണ്. ആരും വെള്ളക്കെട്ടിലൊന്നും ഇറങ്ങാണ്ടിരിക്കുക, ഇതൊക്കെ തന്നെ ഇപ്പോൾ പറയാനുള്ളൂ.